പെരുവന്താനം ഗ്രാമപഞ്ചായത്തിന് 34 കോടി രൂപയുടെ ബജറ്റ്. ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ബജറ്റ് അവതരണ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ER ബൈജുവാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ അധ്യക്ഷയായിരുന്നു.
ടൂറിസം, കാർഷിക, മൃഗസംരക്ഷണം, ഭവന നിർമ്മാണം, ഭവന സംരക്ഷണം, ഭവന പുനരുദ്ധാരണം എന്നീ മേഖലകളിൽ നൂതന പദ്ധതികളുമായി 34 കോടി രൂപ വരവും 33.68 കോടി രൂപയുടെ ചെലവും പ്രതീക്ഷിക്കുന്ന പെരുവന്താനം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25-ലെ ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ER ബൈജുവാണ് അവതരിപ്പിച്ചത്. സമ്പൂർണ്ണ ഭവന പദ്ധതിക്കായി 2.5 കോടി രൂപയും കാർഷിക മേഖലയിൽ 50 ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിന് 71 ലക്ഷം രൂപയും തൊഴിലവസരം സൃഷ്ടിക്കാൻ 3.5 കോടിയും ഏകയം ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ വികസനത്തിന് ആദ്യഘട്ടമെന്ന നിലയിൽ പ്രാഥമിക സൗകര്യങ്ങൾക്കായി 22 ലക്ഷം രൂപയും വകയിരുത്തിയ ബഡ്ജറ്റിൽ കൗമാരപ്രായക്കാരായ സ്ത്രീകളുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിനും അംഗൻവാടി പോഷകാഹാര വിതരണത്തിനും വയോജന ക്ഷേമത്തിനും ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനും ബഡ്ജറ്റിൽ കൂടുതൽ തുക വകയിരുത്തി. പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് R Sarvathai, block panchayat അംഗം KR Vijayan, Jancy VN, Gracy Jose, Salikutty Jose, panchayat അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.